ഹായ് ഫ്രണ്ട്സ്, IR ഫാമിലിയാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കല്യാണത്തിനൊക്കെ ചിലർക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു വിഷമമൊക്കെ ഉണ്ടാവില്ലേ, ആ വിഷമം ഈ ആപ്ലിക്കേഷൻ തീർത്ത് തരും. വലിയൊരു രീതിയിലല്ല, ചെറിയൊരു രീതിയിൽ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഗൂഗിൾ എടുക്കുക, അവിടെ നിന്ന് ലൂമ AI search ചെയ്യുക. ഞാൻ നേരത്തെ ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ട് ഓൾറെഡി വന്ന് കിടപ്പുണ്ട്. ലൂമ AI search ചെയ്യുക. അവിടെ നിന്ന് ഫസ്റ്റ് കാണുന്ന ലൂമ ഡ്രീം മെഷീൻ അത് ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ട്രൈ now കൊടുക്കുക. അപ്പോൾ ഇവിടെ ടൈപ്പ് സം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഗാലറിയുടെ ഒരു പിക്ചർ പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് നേരിട്ട് പോകും. അവിടെ നമുക്ക് വേണ്ട ഒരു ഫോട്ടോ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക, ആഡ് കൊടുക്കുക. അത് എൻഡ് ഫ്രെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷണലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫോട്ടോ മാത്രം മതിയാവും. ഞാനത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മളന്ന് ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ശരിക്കും പറഞ്ഞ ഒരു നമുക്ക് ആ ഒരു ഫോട്ടോ വീഡിയോ രൂപത്തിലായി മാറും. ഞാനത് മുന്നേ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കാരണം കുറച്ച് സമയം എടുക്കും അത് ആയി വരാൻ. അപ്പം ഞാൻ മുന്നേ ആ വീഡിയോ ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ആ ഫോട്ടോ കണ്ടല്ലോ, ശരിക്കും ചെറിയൊരു വ്യത്യാസം വരും. അത് കാണിച്ചു തരാവേ. കണ്ടോ, നമുക്കൊരു മൂവ്മെൻറ്റ് വരുന്നുണ്ട്. അത് ജസ്റ്റ് വെറും ഒരു ഫോട്ടോ മാത്രമായിരുന്നു, ഇപ്പം അതൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വെറുതെ ഒരു ഫോട്ടോ എടുത്ത് വീഡിയോ ആവുക എന്ന് പറഞ്ഞാൽ അതിനൊരു മൂവ്മെൻറ്റ് സംഭവിക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തൊരു മറ്റൊരു ഫോട്ടോ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. എനിക്കത് വളരെ മനോഹരമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ഒരു ഫോട്ടോ എന്ന് പറയാനായിട്ട് വെറുതെ സ്റ്റിൽ, അപ്പോൾ അതിങ്ങനെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നോക്കി അതിനകത്ത് വരുന്ന മൂവ്മെൻറ്റ് വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ വെറുതെ ഫോട്ടോ മാത്രം ഞാൻ കാണിച്ചു. അപ്പോൾ ഈ വീഡിയോയുടെ യഥാർത്ഥ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ആ വീഡിയോ, ആ ഫോട്ടോയാണ് ആ വീഡിയോ ആയിട്ട് മാറിയിരിക്കുന്നത്. എനിക്ക് വളരെ ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. നമുക്ക്
പെയ്ഡായിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് അഫോർഡബിൾ ആണെങ്കിൽ പെയ്ഡായിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഇപ്പോൾ നോർമലി ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അത്യാവശ്യം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.